ജോയിന്റ് കൗൺസിൽ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ഷട്ടിൽ ടൂർണമെന്റ് ജോയിന്റ് കൗൺസിൽ മുൻ ചെയർമാൻ ആർ സുഖലാൽ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല തഹസിൽദാർ കെ എം നാസർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മേഖലാ പ്രസിഡന്റ് സീമ ഗോപിദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ട്രഷറർ പി എസ് സന്തോഷ് കുമാർ സമ്മാനദാനം നിർവഹിച്ചു.
ജോയിന്റ് കൗൺസിൽ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഒരു ടൂർണമെന്റ്, ഇപ്പോൾ ഷട്ടിലാണോ എന്തോ ആണോ, ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കണമെന്ന് ഒരാശയം ഉയർന്നു വന്നപ്പോൾ അത് തീർച്ചയായും വേണം എന്ന് ആ അവസരത്തിൽ അഭിപ്രായം പറഞ്ഞ ഒരാളാണ്. കേരളത്തിലെ സർവീസ് മേഖലയിൽ എന്നും വ്യക്തമായ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകളെ സംബന്ധിച്ച് നല്ല കാഴ്ചപ്പാടോടുകൂടി മുദ്രാവാക്യങ്ങൾ ആവിഷ്കരിച്ച്, ഡിമാൻഡുകൾ ആവിഷ്കരിച്ച് ഗവൺമെന്റിന് മുന്നിൽ സമർപ്പിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ മേഖലയിൽ അവരുടെ കായികവും അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്തുള്ള അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്ത് ആയിട്ട് ആണ് ജോയിന്റ് കൗൺസിൽ ഇത്രയും കാലം മുന്നോട്ട് പോയത്. ഞാൻ ഉൾപ്പെടെ ഈ സംഘടനയുടെ ഭാഗമായിരുന്ന ഒരു സന്ദർഭത്തിലാണ് ജോയിന്റ് കൗൺസിൽ ഉള്ള ആളുകൾ ഉൾപ്പെടെയുള്ള സിവിൽ സർവീസിലെ ആളുകളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഭാഗമായി നമുക്ക് ഒരു പ്രത്യേക സാംസ്കാരിക വിങ് വേണം എന്ന് തീരുമാനിക്കുകയും സജീവ നേതൃത്വത്തിലുള്ള ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് ആ രംഗവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നന്മ സാംസ്കാരിക വേദി എന്ന ഒരു സാംസ്കാരിക വേദിക്ക് രൂപം നൽകി. വളരെ ചെറിയ ഒരു കാലയളവിൽ തന്നെ ആ നന്മ സാംസ്കാരിക വേദി കേരളത്തിലെ ജീവനക്കാരുടെ ഇടയിൽ വളരെ നല്ല ഒരു അംഗീകാരം പിടിച്ചു പറ്റി.